Hello, welcome back. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കഴിഞ്ഞ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുള്ള ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ കുട്ടികളുള്ള വീട്ടിലും അതുപോലെ സ്കൂളിൽ പോകുന്ന കുട്ടികളുള്ള വീട്ടിലൊക്കെ നമുക്ക് എങ്ങനെ പണികൾ രാവിലെ തന്നെ ഈസി ആക്കാന്നുള്ള ടിപ്സൊക്കെ ഒന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പം നമുക്ക് ഓരോരോ ടിപ്സായിട്ട് കാണാം. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കിയാലോ. രാവിലെ തന്നെ ഇതാ നമുക്ക് ഫസ്റ്റ് വേണ്ട ഐറ്റമാണ് ബ്രേക്ക്ഫാസ്റ്റ്. നമ്മളെപ്പോൾ കിച്ചണിൽ കയറിയാലും ആദ്യം ആലോചിക്കുക ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യമല്ലേ. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ പിറ്റേ ദിവസത്തേക്ക് എന്ത് ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന് എന്തായാലും പ്ലാൻ ചെയ്ത് വെക്കുക. പിന്നെ സ്കൂളുള്ള ദിവസമൊക്കെ ആണെങ്കിൽ ഇതാ ഇതുപോലെ ഉഴുന്നും അരിയൊക്കെ ഒന്ന് അരച്ച് വെക്കുക. അതുപോലെ നമ്മൾ അരച്ച് വെക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ടൊക്കെ അരച്ച് വെക്കുകയാണെങ്കിൽ അത് നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാവും. അല്ലാത്ത കടികളാണെങ്കിലും ഇപ്പോൾ പച്ചരി കുതിർക്കാനൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം തന്നെ മറക്കാതെ അത് ചെയ്ത് വെക്കുക. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം റെഡിയായല്ലോ. ഇനിയിപ്പോൾ കടിയായാൽ അതിലേക്ക് നമുക്കൊരു കറിയും കൂടെ വേണം. അപ്പം നമ്മൾ കറി പ്ലാൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ലഞ്ചിലേക്കും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിലേക്കും കൂടെ കോമ്പിനേഷൻ വരുന്ന കറികൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്ന് വെച്ചാൽ സാമ്പാറാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മളടുത്ത് ദോശമാവുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ദോശയോ ഇഡ്ഡലിയോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഉണ്ടാക്കാം. അതുപോലെ ഉച്ചത്തേക്ക് ലഞ്ചിലേക്കും ഈ ഒരു സാമ്പാർ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഫ്രൈ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്ത് വെക്കാം. പിന്നെ നമ്മൾ ചട്നിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ നമ്മൾ നൈറ്റിൽ തേങ്ങയൊക്കെ ചിരവി അതൊന്ന് അരച്ച് വെക്കുക, എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഇല്ലെങ്കിൽ രാവിലത്തെ ദിവസം ഇപ്പോൾ കറണ്ട് ഇല്ലെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ലേറ്റ് ആയാലോ ഒന്നും ഒരു പ്രശ്നമില്ല, രാവിലെ എണീറ്റിട്ട് നമുക്കതൊന്ന് വറവിട്ടെടുത്താൽ മാത്രം മതി. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളും ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതാ ഞാൻ സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് കട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നന്നായിട്ട് തന്നെ വാഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്കൊരു ബോക്സിലാക്കിയിട്ട് ഒരു ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് രാവിലെ എണീക്കുക, സാമ്പാർ ഉണ്ടാക്കുക. അത്ര പണികളേ ഉള്ളൂ. ഇല്ലെങ്കിൽ നമ്മളിത് കട്ടാക്കുന്ന ടൈം അവിടെ പോയി ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മുടെ ഒപ്പം എണീക്കും. അപ്പോൾ നമുക്ക് കട്ടാക്കാനും അവർ എന്താ പറയുക, അവരെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണ്ടേ. അപ്പം നമുക്ക് കുറച്ചൊരു ലേറ്റ് ആയാലും നമ്മളെ പണികൾ ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ തീർക്കാൻ പറ്റിയ ടിപ്സൊക്കെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ സാമ്പാറിലേക്കുള്ള പരിപ്പ് അതുപോലെ തന്നെ പുളി കാര്യങ്ങളൊക്കെ നമ്മൾ ഓർത്ത് വെള്ളത്തിലിട്ട് വെക്കുക. നമുക്ക് എന്തായാലും തലേ ദിവസം നന്നായിട്ട് തന്നെ പ്ലാൻ ചെയ്യണം കേട്ടോ, എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നതെന്ന്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പണികൾ ഈസിയാവും. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിലേക്കുള്ള കറിയും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിലേക്കുള്ള കറിയും റെഡിയായി. ഇനിയിപ്പോൾ ഞാനിതാ കുറച്ചൊരു ചിക്കൻ പീസ് എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ലഞ്ചിലേക്കും എടുക്കാം, അതുപോലെ മക്കൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനും കൂടി ഫ്രൈ ആക്കി കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ആക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മസാല തേച്ച് വെക്കുക. സോയാബീൻ ആണെങ്കിൽ തലേ ദിവസം രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെക്കുക. അങ്ങനത്തെ പരിപാടികളൊക്കെ തലേ ദിവസം തന്നെ ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ്, നമ്മൾ ചോറൊക്കെ വേവുള്ള അരിയാണ് വെക്കുന്നതെങ്കിൽ തലേ ദിവസം രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുക കേട്ടോ. റൈസ് കുക്കർ ഉള്ളവരാണെങ്കിൽ എന്നാൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് ചോറൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ടാവും. ഞാനിപ്പോൾ ചെറിയ വേവ് കുറഞ്ഞ അരിയാണ് കേട്ടോ, അപ്പോൾ അത് രാവിലെ തന്നെ വെച്ചെടുക്കലാണ്.
ഇനിയിപ്പോൾ നെക്സ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഇതാ കുട്ടികളുടെ ഈ ഒരു ടിഫിൻ ബോക്സും കാര്യങ്ങളൊക്കെ അല്ലേ, അത് നമ്മൾ അവർ വന്ന പാടന്നെ കഴുകി വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ കിടക്കാൻ പോകുന്നതിൻ്റെ മുമ്പ് ഇതൊക്കെ ഒരു നല്ല ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ട് തന്നെ തുടച്ചിട്ട് അതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നല്ല ഡ്രൈ ആക്കിയിട്ട് എടുത്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ആക്കി കൊടുക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഈ പാത്രത്തിൽ വെള്ളമൊക്കെ നിന്നിട്ട് നമ്മുടെ ഫുഡൊക്കെ കേടായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ആ സമയത്ത് തുടച്ചെടുക്കേണ്ട ആ ഒരു വെപ്രാളം കാര്യങ്ങളൊക്കെ കുറച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മളിതുപോലെ ഇങ്ങനെ തുറന്ന് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂറ പാറ്റ കാര്യങ്ങളൊക്കെ കയറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ട് തന്നെ തുടച്ച് നല്ല സെറ്റാക്കിയിട്ട് എടുത്ത് വെക്കുക. അങ്ങനെ ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതാ നമ്മൾ കുട്ടികൾക്കായാലും നമുക്കായാലും ഒക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്ത് വെക്കുമല്ലോ. അപ്പോൾ അത് നമ്മൾ തലേ ദിവസം തന്നെ തിളപ്പിച്ച് വെക്കുക. അതിന് ശേഷം തണുത്തിട്ടുണ്ടെങ്കിൽ രാത്രി തന്നെ കുപ്പിയിൽ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് നേരത്തെ തിളപ്പിച്ച് വെച്ചാൽ മതിയല്ലോ, നമ്മളതിൻ്റെ ഒപ്പം നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഗ്യാസിലാണെങ്കിലോ അടുപ്പത്താണെങ്കിലോ ഒക്കെ നമുക്ക് വെള്ളം അവിടെ വെച്ച് കൊടുത്താൽ മതിയല്ലോ. അത് തിളച്ച് പിന്നെ തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് അതൊന്ന് കുപ്പിയിലേക്കാക്കി വെക്കുക. ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. പക്ഷേ നമുക്ക് ഒരുപാട് ടൈം കിട്ടും പിറ്റേ ദിവസമായാൽ. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടൊരു വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ടൈം കിട്ടും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഏകദേശം നമ്മുടെ ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ആയി ഏകദേശം നമ്മുടെ കിച്ചണിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്ന് വെച്ചാൽ ചെറിയ കുട്ടികളാണെങ്കിൽ അവരുടെ ബാഗിൽ ടൈം ടേബിൾ അനുസരിച്ചിട്ട് ബുക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. വലിയ കുട്ടികളാണെങ്കിൽ എന്തായാലും വെച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളോട് അവരോട് തന്നെ ആദ്യം സ്വന്തം ഒന്ന് എടുത്ത് വെക്കാൻ പറയാം കേട്ടോ. എന്നിട്ട് നമ്മളെന്തായാലും ഒന്ന് നോക്കണമല്ലോ. പിന്നെ ഇതാ ബോക്സിൽ പെൻസിൽ, ഇറേസർ, ഷാർപ്നർ, അങ്ങനെ ക്രയോൺസ്, അവർക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്ന് മസ്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്തിരിക്കണം. അവർക്ക് എന്താണെന്നൊന്നും കറക്റ്റ് അറിയില്ലല്ലോ, പിന്നെ പാവങ്ങളല്ലേ, സ്കൂളിലെത്തുമ്പോഴായിരിക്കും അറിയുക. അപ്പോൾ നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ കുട്ടികളുടെ യൂണിഫോം ഇല്ലേ, അത് നമ്മൾ തലേന്ന് തന്നെ അയണാക്കി വെക്കണം. തലേന്ന് എന്നല്ല, എന്തായാലും ഒരു കുട്ടിക്ക് 2 ജോഡി യൂണിഫോം ഉണ്ടാവും. അപ്പോൾ ഒരു ദിവസം അവരിട്ടിട്ട് പോയാൽ മറ്റേതുണ്ടാവുമല്ലോ. അത് നമ്മൾ പകലാണെങ്കിലോ നമുക്ക് എപ്പോഴാണോ ടൈം കിട്ടുന്നത് അപ്പം നന്നായിട്ട് തന്നെ അയണാക്കി എടുത്ത് വെക്കുക. അത് നമുക്ക് പിറ്റേ ദിവസം ഈ ഒരു മഴക്കാലമൊക്കെ ആകുമ്പോൾ ചില ദിവസം രാവിലെ കറണ്ട് ഉണ്ടാവില്ല. അപ്പോൾ ആ ചുളുങ്ങിയ യൂണിഫോമൊക്കെ ഇട്ട് പോകുമ്പോൾ എന്തൊരു വൃത്തികേടാണല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ചൊരു ടൈം, ഞാനതാ പറയുന്നത്, ഇത്തിരി ടൈം മാറ്റി വെച്ചാൽ നമുക്ക് ബെസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ യൂണിഫോമിൻ്റെ ഒപ്പം അവർക്ക് ആവശ്യമുള്ള ടൈ, ബെൽറ്റ്, സോക്സ്, വാച്ച് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എടുത്ത് വെക്കാം. മെയിനായിട്ട് ഈ ഒരു ചീർപ്പ് അധികം വീടുകളിൽ രാവിലെയുള്ള ബഹളമായിരിക്കും കേട്ടോ ഈ ഒരു ചീർപ്പ് തരഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ തലേ ദിവസം രാത്രി തന്നെ സെറ്റാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം നല്ല പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ദാ അവർക്ക് വേണ്ട ഷൂസും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് നല്ല നീറ്റാക്കി എടുത്ത് വെക്കുക. സോക്സ്, അങ്ങനെ എന്തൊക്കെ ഐറ്റംസാണ് അവർക്ക് വേണ്ടത് എല്ലാം നമ്മൾ സെറ്റാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.